ആശങ്കയുയർത്തിയ Amebic മസ്തിഷ്ക ജ്വര ബാധിതരുടെ എണ്ണവും മരണവും വർദ്ധിക്കുന്നു. സ്ഥിതി ആശങ്കാജനകമായി തുടരുമ്പോഴും ആരോഗ്യവകുപ്പ് കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്നതാണ് പ്രധാന വിമർശനം. കെട്ടിക്കിടക്കുന്ന വെള്ളവുമായി സമ്പർക്കമില്ലാത്തവർക്കും രോഗം ബാധിക്കുന്നത് എങ്ങനെ എന്ന് വ്യക്തമായി വിശദീകരിക്കാൻ ഇതുവരെയും ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം Amebic മസ്തിഷ്ക ജ്വരം ബാധിച്ച ആളുകളുടെ എണ്ണം നൂറ്റി മുപ്പത്തിയേഴാണ്. അതിലേറ്റവും അധികം ആളുകൾ രോഗബാധിതരായതാവട്ടെ ഈ മാസവും നാൽപ്പത്തിയേഴ് പേർക്കാണ് ഈ മാസം മാത്രം രോഗബാധ സ്ഥിരീകരിച്ചത്. ഇനി ഈ വർഷത്തെ മരണം ഇരുപത്തിയെട്ട്. ഈ മാസം മാത്രം മരണത്തിന് കീഴടങ്ങിയത് ഏഴ് പേർ. കണക്കുകൾ ഇങ്ങനെയൊക്കെയാണ്, പേടിപ്പെടുത്തുന്ന സാഹചര്യം. പക്ഷേ ആശങ്കയകറ്റാൻ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിന് കഴിയുന്നുണ്ടോ? എൻ്റെ പിന്നിൽ ഈ കാണുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്തിനടുത്ത് കണ്ണറവിള എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കുളമാണ്. ഈ കുളത്തിൽ കുളിച്ച ഏഴ് പേർക്ക് Amebic മസ്തിഷ്ക ജ്വരം ബാധിച്ചു. ഒരാൾ മരണപ്പെടുകയും ചെയ്തു. പക്ഷേ മരണം സംഭവിച്ച ഒരു വർഷം കഴിഞ്ഞ ശേഷമാണ് ഈ കുളത്തിലെ വെള്ളത്തിന്റെ സാമ്പിളിന്റെ പരിശോധനാ ഫലം ഈ നാട്ടുകാർക്ക് ലഭ്യമാക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞത്.
വന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് നെഗറ്റീവ് എന്നാണ്. പക്ഷേ വീണ്ടും ഈ ഒരു ന- അഞ്ചാറ് കേസ് വീണ്ടും പോസിറ്റീവ് ആവുകയുണ്ടായി. പൂനെയിലേക്ക് അയക്കാമെന്ന് പറഞ്ഞ് നമുക്ക് ഇവിടുന്ന് രണ്ടാമത് ജലസാമ്പിൾ എടുത്തു. രണ്ടാമത് ജലസാമ്പിൾ എടുത്തതിന് ശേഷം ആ, നമുക്ക് റിപ്പോർട്ട് സമയബന്ധിതമായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുത്തിട്ട് ആ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമായിട്ട് കളക്ടറെ അടുത്ത് പോയതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്.
നാട്ടുകാരുടെ മുഴുവൻ ആശങ്കയായ ഒരു കുളം മഴയാകുമ്പോൾ നിറഞ്ഞ വെള്ളം ഇതുപോലെ പുറത്തേക്ക് ഒഴുകുകയാണ്. ഈ വെള്ളം മറ്റ് പലയിടങ്ങളിലേക്കും എത്തുന്നു.
എടുത്തുകൊണ്ട് പോയ സാമ്പിളിൽ അവർക്കത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ, ബാക്കിയുള്ളവർക്ക് പോസിറ്റീവായി. ഇപ്പോൾ നിലവിലും കേസുകൾ തുടരെ വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും ഏ, ഇതിൻ്റെ ഒന്നും സോഴ്സ് എവിടെ നിന്നാണെന്ന് കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അവർ ജനങ്ങളോട് കാണിക്കുന്ന വളരെ ഒരു നിഷേധാത്മകമായ ഒരു പ്രവൃത്തിയാണ് അവരിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുന്നവർക്കാണ് രോഗബാധയുണ്ടാകാൻ സാധ്യത എന്നാണ്. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയവർക്കും വീട്ടിൽ വരുന്ന പൈപ്പിലെ വെള്ളത്തിൽ കുളിച്ചവർക്കുമൊക്കെ രോഗബാധ ഉണ്ടാവുകയാണ്. അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. ഈ ഘട്ടത്തിലും ഇടയ്ക്കിടയ്ക്ക് മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയതുകൊണ്ട് മാത്രം രോഗപ്രതിരോധം നടക്കുമോ എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ചിന്തിക്കേണ്ടത്. നെല്ലൈമുരുകനൊപ്പം അമൽത്തേനമ്പർവിൽ, Mathrubhumi News, തിരുവനന്തപുരം.